ക്കുകയും വിമർശിക്കുകയും പരാതികളും പരിഭവങ്ങളും പറയുകയും ശപിക്കുകയും വഴിപിഴപ്പിക്കുകയും പണ്ടാരടങ്ങിപ്പോകട്ടെ എന്ന് പ്രാഗി തൊലയ്ക്കുകയും ചെയ്യുന്ന ഒരു പടച്ചോനെ കുറിച്ചിട്ടാണ് ഖുർആൻ പറയുന്നത്. എല്ലാം സാധിക്കുന്ന ഒരു പടച്ചോൻ, എന്ത് വിചാരിച്ചാലും അങ്ങനെ തന്നെ സാധിക്കുന്ന ഒരു പടച്ചോൻ നക്ഷത്രങ്ങളെ പറക്കി പിശാചിനെ എറിയേണ്ട കാര്യമുണ്ടോ? നമ്മള് ഏതൊരു വസ്തുവിനെയും ആ വസ്തുവിനേക്കാൾ വലിയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണോ എറിയുക, അതോ ചെറിയ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണോ എറിയുക? ഒരു ഉറുമ്പിനെ കൊല്ലാൻ വേണ്ടി വലിയ പാറക്കല്ല് ആരെങ്കിലും പോയി എടുക്കുവോ? അപ്പൊ പിശാചാണോ വലുത്, നക്ഷത്രങ്ങളാണോ വലുത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകുന്ന രൂപത്തിലാണ് പടച്ചോൻ ഖുർആനിലൂടെ പലതും പറഞ്ഞത്. പിന്നെ ഓരോ അരിമണിയിലും പേരെഴുതി വെക്കുന്ന അള്ളാഹുവിന്റെ സമയവും കൂടി നമ്മൾ പരിഗണിക്കണം. ശരിയിരിക്കട്ടെ. ഇങ്ങനെ അടിമ സ്ത്രീയുടെ ലൈംഗികതയെ കുറിച്ചു വരെ ആകുലപ്പെട്ട ഒരു പടച്ചവനെ സംബന്ധിച്ച് നമുക്ക് ഖുർആനിലൂടെ കാണാം. പിന്നെ വരുന്നവർക്കും പോകുന്നവർക്കുമൊക്കെ ഏത് മുസ്ലിം സ്ത്രീയുമായും ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി ഒരു നിയമം കൂടി പ്രവാചകൻ ഉണ്ടാക്കി വെച്ചു. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസില് സുഹൈലിന്റെ മകൾ സഹല ഒരിക്കല് ഒരു ആകുലതയുമായി നബിയുടെ അടുത്ത് വരികയാണ്. അവര് പറയാണ്, അള്ളാഹുവിന്റെ റസൂലെ, സാലിം എന്ന് പറയുന്ന ആള് എൻ്റെ അടുത്ത് വരുന്നുണ്ട്, എൻ്റെ വീട്ടിൽ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. സഹലയുടെ ഭർത്താവാണ് അബൂ ഹുദൈഫ. അയാൾക്ക് സാലിം വീട്ടിൽ അങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നതും എന്നെ നോക്കുന്നതും ഞാനുമായിട്ട് ഇടപഴകുന്നതും ഒന്നും തീർത്തും അങ്ങോട്ട് പിടിക്കുന്നില്ല. അയാൾക്ക് വല്ലാത്ത ഒരു അനിഷ്ടം പോലെയൊക്കെ അയാൾ കാണിക്കുന്നുണ്ട്. ഞാൻ എന്താ ചെയ്യുക? അയാൾ വല്ലാതെ വെറുപ്പുളവാക്കുകയും അതെന്നോട് പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്, ഭർത്താവെ വേറൊരുത്തൻ വീട്ടിൽ വരുന്നത്. അപ്പൊ നബി അങ്ങനെ ആലോചിച്ചു, എന്താ ഒരു സൊല്യൂഷൻ? സാലിമിനോട് ഡാ നീ ആവശ്യമില്ലാതെ വീട്ടിൽ പോണ്ട. നമ്മളാണെങ്കിൽ അങ്ങനെ പറയാ, എന്തിനാടാ അന്യ സ്ത്രീ അവര് അവരുടെ ഭർത്താവിന് ഇഷ്ടമല്ല, നീ അങ്ങനെ അവരുടെ വീട്ടിൽ പോകുന്നതും വരുന്നതും ഒന്നും, അതുകൊണ്ട് മര്യാദയ്ക്ക് നീ നിന്റെ വീട്ടിലേക്ക് ഒതുങ്ങിയിരുന്നു, നീ അവരുടെ വീട്ടിൽ പോകേണ്ട കാര്യമില്ല, അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവരുടെ ഭർത്താവുണ്ട്, അവരുണ്ട്. നമ്മൾ അങ്ങനെയാ പറഞ്ഞു കൊടുക്കുക. സാലിമേ നീ അങ്ങോട്ട് പോകണ്ട കേട്ടാ, അവർക്ക് ഇഷ്ടമല്ല, ആ സ്ത്രീക്ക് ഇഷ്ടമല്ല, ആ സ്ത്രീ വന്നെന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നബി കണ്ട സൊല്യൂഷൻ വിചിത്രമായിരുന്നു. എന്നെ തെറി പറയുന്ന ആളുകൾ ചിന്തിക്കുക, നിങ്ങളിൽ എത്ര പേർ നബി പറഞ്ഞ ഈ തീരുമാനത്തോട് യോജിക്കുന്നുണ്ട് എന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ നബി സഹലയോട് പറയാ, സഹല ഇങ്ങോട്ട് വരൂ, ഞാൻ പറയണത് പോലെ നീ അങ്ങോട്ട് ചെയ്തോ, അയാൾക്ക് നീ മുലപ്പാല് കൊടുക്ക്, ആ ഹദീസിൽ പ്രയോഗിച്ച പദം റിജാൽ, ഇതര റിജിൽ എന്ന് പറഞ്ഞ പുരുഷൻ, ഇതര പുരുഷന്മാരെ പോലെ അയാളൊരു വലിയ മനുഷ്യനല്ലേ, വലിയൊരു പുരുഷനല്ലേ പ്രവാചകരെ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? അയാളുമായിട്ട് ഞാൻ എങ്ങനെയാണ്, അയാൾക്ക് എങ്ങനെയാണ് ഞാൻ മുല കൊടുക്കുക? അത് നടക്കുന്ന കാര്യമാണോ? അപ്പോ നബി ഒരു ചിരി, ഒക്കെ എനിക്കറിയാം അല്ലേ, സാലിം വലിയൊരു പുരുഷനാണെന്നൊക്കെ എനിക്കറിയാം, നീ അങ്ങ് കൊടുത്തോ, കുഴപ്പമൊന്നുമില്ല. നിങ്ങളിൽ എത്ര പേര് നിങ്ങളുടെ വീട്ടിൽ ഒരു ഇതര ഇന്ന ഒരു അന്യപുരുഷൻ ചുറ്റിപ്പറ്റി നടന്നാൽ ഇങ്ങനെ പറയും? മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. രണ്ടാമത്തെ വാള്യത്തിലെ 17-ാം ഭാഗത്തിലെ 26-ാമത്തെ ഹദീസാണ്. എങ്ങനെയുണ്ട് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തില് ഈ പ്രവാചകന്റെ ചര്യ നിങ്ങളൊക്കെ പിൻപറ്റണ്ടേ? നിങ്ങളുടെയൊക്കെ വീടുകളില് ഇങ്ങനെ ഒരു പുരുഷൻ വന്നാൽ നിങ്ങൾ ഈ പ്രവാചകൻ പഠിപ്പിച്ച മാതൃകയാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഈ മാതൃക പിൻപറ്റുക, പിൻപറ്റുക. ഇത് ഹദീസിലുള്ളതാണ്. ഇത് നൗഫലെ ജാമിദ ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റോറി അല്ല ഇത്. നീ ഹദീസിന്റെ നമ്പർ എഴുതി വെച്ചിട്ട് sunna.com അന്വേഷിക്കേ. തപ്പ് പഠിച്ചിട്ടുണ്ടോ? വിദ്യാഭ്യാസം ഉണ്ടോ? അപ്പോ ചീത്ത പറഞ്ഞോ, കുഴപ്പമൊന്നുമില്ല. ഖുർആനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും ഹദീസുകളും മാത്രമേ ഞാൻ നിങ്ങളുമായി പങ്കുവച്ചിട്ടുള്ളൂ. ഇവിടെ ഇസ്ലാമിനെ സംബന്ധിച്ച് ആർക്കും അനാവശ്യങ്ങൾ പറയാൻ പറ്റില്ല. അത് ചോദ്യം ചെയ്യാൻ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിച്ച ആളുകളുണ്ട്. 5 വർഷവും 10 വർഷവും 14 വർഷവും പഠിച്ച് ബിരുദധാരികളായി ഇറങ്ങുന്ന ആളുകൾക്കറിയാം ഇതൊക്കെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുള്ളതാ. ഇല്ലാത്തതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ ഹദീസുകൾ എഴുതിയെടുക്കുക, ഞാൻ പറഞ്ഞ വിമർശനങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് ഏതെങ്കിലും ഉസ്താദിനോട് പറ, ജാമിദാക്ക് നിങ്ങൾ ഇപ്പൊ മറുപടി കൊടുക്കണം. ഖുർആനിലെ സൂറത്തുൽ അഹ്സാബിലെ 33-ാം അധ്യായമായ അഹ്സാബിലെ 50ഉം 51ഉം 52ഉം 53ഉം ഒക്കെ അവൾ ഇങ്ങനെ ദാ വന്ന് ലൈവിൽ പറയുന്നുണ്ട്, നിങ്ങളൊരു മറുപടി കൊടുക്കണം ഉസ്താദേ എന്ന് പറയും. മുലകുടി ബന്ധത്തെ സംബന്ധിച്ച് പ്രവാചകൻ ഒരു അന്യ പുരുഷന് മുല കൊടുക്കാൻ ഒരു സ്ത്രീയോട് പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ഹദീസ് ഇസ്ലാമിലുണ്ടോ? ഹദീസിലുണ്ടോ? ഇത് നമ്മൾ വിശ്വസിക്കൽ നിർബന്ധമാണോ? ഈ ഹദീസുകൾ സ്വഹീഹാണോ? മുസ്ലിം എന്ന ഗ്രന്ഥത്തെ എങ്ങനെയാണ് നമ്മൾ അനുധാവനം ചെയ്യേണ്ടത്? ചോദിക്ക് പോയിട്ട്.
അങ്ങനെ പ്രവാചകൻ സുഹൈലിന്റെ മകളായ സഹ്ലയോട് സാലിമിന് മുലയൂട്ടാൻ കൽപ്പിക്കുകയും അവരപ്രകാരം പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ ആ മനുഷ്യനെ, അതായത് സാലിമിനെ, ഇനി മുതൽ സഹ്ല പുത്രനായി കണ്ടുവന്നു. ഉർവ എന്ന് പറയുന്ന പ്രവാചകന്റെ അനുചരൻ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. പിന്നീട് ആയിഷയും തന്റെ അരികിൽ പ്രവേശിപ്പിക്കാൻ ഇഷ്ടപ്പെടുന്ന പുരുഷന്മാരോട് പ്രവാചകൻ പഠിപ്പിച്ച ഇതേ രീതികൾ അനുവർത്തിച്ചു തുടങ്ങി. അവരെ തന്റെ സഹോദരിയായ ഉമ്മുക്കുൽസുവിനോടും അവരുടെ സഹോദരിയായ പുത്രികളിനോടും തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ അരികിൽ പ്രവേശിപ്പിക്കാൻ ഇതേ മാർഗം സ്വീകരിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തു എന്ന് മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുള്ളതാണ്. പ്രസവിച്ചിട്ടില്ലാത്ത, പാലില്ലാത്ത ആയിഷയോട് ഈ രൂപത്തിൽ ഒരു കൽപ്പന പറയണമെങ്കിൽ എന്താണ് അതിന്റെ ഉദ്ദേശം? ആയിഷ പ്രസവിച്ചിട്ടില്ലല്ലോ. അപ്പോ ആലോചിച്ചാ മതി. ഞാൻ പറയുമ്പോ നിങ്ങൾക്ക് മാനസിക വിഷമം ഉണ്ടാകും. എന്നെ നിങ്ങൾ ഇവിടെ ഒരു 100 വട്ടം തെറി വിളിച്ചോ, ഒരു തവണ നിങ്ങൾ ഈ ഗ്രന്ഥങ്ങളൊന്ന് തുറന്നു നോക്ക്, തീരും കാര്യം. മുഹമ്മദ് നബിയുടെ ഭാര്യയായ ആയിഷ യുവാവായ സാലിം എന്ന അടിമ ലൈംഗിക ആസക്തിയോടുകൂടി നോക്കി എന്ന പരാതിയുമായി മുഹമ്മദിനെ സമീപിക്കുന്നു എന്ന് വിചാരിക്കുക. മുഹമ്മദ് നബി എന്തായിരിക്കും കൽപ്പിക്കുക? അതേപോലും തന്റെ ജീവിതത്തിലേക്ക് ഈ വിഷയം വന്നപ്പോൾ നബി നേരെ മാറ്റിമറിച്ചു പറഞ്ഞു. ആയിഷയുടെ വീട്ടിലൊരു അന്യപുരുഷനെ കണ്ടു പ്രവാചകൻ. അപ്പോൾ അവനെ വിളിച്ചുകൊണ്ട് വന്ന് മുല കൊടുക്കാനെന്നല്ല പറഞ്ഞത്, അലിയോട് അവന്റെ തലയെടുത്തോണ്ട് വരാൻ പറഞ്ഞു. അലി കേട്ട പാതി കേൾക്കാത്ത പാതി ഉറയിൽ നിന്നും വാളും വലിച്ചൂരി ഓടി അയാളുടെ വീടിന്റെ പുറകിലേക്ക്. അപ്പൊ നോക്കുമ്പോ കിണറ്റിൻകരയിൽ ആള് കുളിച്ചുകൊണ്ട് നിൽക്കുക. ഇതും ഹദീസാണ് കേട്ടാ. ഒരു കുറിമുണ്ട്, ഒരു ചെറിയ തോർത്തുമുണ്ട് ഉടുത്തോണ്ടാ കുളിക്കുന്നത്. അപ്പൊ ആദ്യം അലി നോക്കിയത് അയാളുടെ സുനയിലേക്കാ. കാരണം ആയിഷയുടെ വീട്ടിൽ നിന്നാണല്ലോ പോകുന്നത്. നോക്കിയപ്പോ കുഴപ്പമില്ല, സുനയില്ല. അപ്പോ അലി ചിരിച്ചുകൊണ്ട് തിരിച്ചു വന്നു, തലയെടുത്തില്ല. നബിയെ, ഡിങ്കോ ഡാൽഫി ഒന്നും നടന്നിട്ടില്ല, അയാൾക്ക് സുനയില്ല, അതുകൊണ്ട് അയാളുടെ തല ഞാൻ എടുക്കാതെ തിരിച്ചു വന്നു. സഹിലയുടെ വിഷയം, അവരുടെ വീട്ടിൽ ഈ വിഷയം വന്നപ്പോൾ മുല കൊടുത്ത് ബന്ധം സ്ഥാപിച്ചോളാൻ പറഞ്ഞു. ചിരിച്ചുകൊണ്ട് പറയാ, അയാൾ യുവാവാണെന്ന് എനിക്കറിയാം, കുഴപ്പമൊന്നുമില്ല, ആലോചിച്ചാ മതി. കാരുണ്യവാനാണെങ്കിലും ശരി, ജയലളിതയാണെങ്കിലും കരുണാനിധിയാണെങ്കിലും ശരി, ഇതൊന്നും നമുക്ക് വിമർശിക്കാതിരിക്കാൻ പറ്റില്ല. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 1453-ാമത്തെ ഹദീസിൽ ഇതിന്റെ വിശദീകരണമുണ്ട്.
ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണത്. ആയിഷയിൽ നിന്ന് നിവേദനം, വലിയ പുരുഷനെ 10 പ്രാവശ്യം മുല കൊടുക്കാനുള്ള ഖുർആൻ വചനങ്ങൾ, അതുപോലെ വിവാഹിതരായ പുരുഷന്മാരോ സ്ത്രീകളോ വ്യഭിചരിച്ചാൽ അവരെ എറിഞ്ഞു കൊല്ലുന്ന വചനങ്ങളും മുമ്പ് ഖുർആനിൽ ഉണ്ടായിരുന്നു. ഖുർആനിൽ അവതരിച്ചിട്ടുണ്ടായിരുന്ന ഈ വചനങ്ങൾ പിന്നീട് അത് ഇല്ലാതായതാണ്. ഇത് പറയുമ്പോ തന്തയ്ക്ക് വിളിയാണോ കൂട്ടരെ വേണ്ടത്? നിങ്ങള് സത്യസന്ധമായി ഇത് ഖുർആൻ വചനങ്ങളാണോ, ഇത് ഹദീസാണോ, ഞാൻ പറഞ്ഞത് തെറ്റാണ് എന്ന് നിങ്ങൾ തെളിയിച്ചാൽ പബ്ലിക്കായിട്ട് ഞാൻ മാപ്പ് പറഞ്ഞേക്കാം. ഇസ്ലാമിക വിമർശനവും നിർത്തി മര്യാദയ്ക്ക് ഒതുങ്ങി നമുക്കങ്ങ് പോകാം. അടിമ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ യജമാനനെ അനുവദിക്കുന്ന ഖുർആൻ വചനങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ നിങ്ങൾ? എന്റെ അടിമ സ്ത്രീക്ക് മാത്രമേ ലൈംഗികതയുള്ളോ? ഈ അടിമ പുരുഷന്റെ ലൈംഗികതയെ കുറിച്ച് എന്തുകൊണ്ടാണ് അള്ളാഹു ചിന്തിക്കാതിരുന്നത്? അള്ളാഹുവിന് അടിമ സ്ത്രീകൾക്കൊന്നും ഇങ്ങനൊരു ആഗ്രഹം ഉണ്ടാവില്ലേ? അവർക്കത് സാധിച്ചു കൊടുക്കാൻ വേണ്ടി സ്വതന്ത്രരായിട്ടുള്ള പുരുഷന്മാരല്ലേ ഉള്ളൂ. അപ്പൊ സ്വതന്ത്രരായിട്ടുള്ള സ്ത്രീകളും ഇവിടെ ഉണ്ടല്ലോ. അടിമ പുരുഷന്മാർക്ക് എന്തുകൊണ്ടാണ് സ്ത്രീകളെ അനുവദിച്ചു നൽകാതിരുന്നത് അള്ളാഹു? ഈ അടിമ സമ്പ്രദായം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു കാരുണ്യവാനും നീതിമാനുമായ സൃഷ്ടാവിന് യോജിച്ചതല്ല. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ. മനുഷ്യനെ സൃഷ്ടിക്കുന്ന പടച്ചവൻ, എന്നിട്ട് മനുഷ്യർക്കിടയിൽ ഒരു വിഭാഗം മനുഷ്യർ വേറൊരു വിഭാഗത്തെ അടിമകളാക്കി വെച്ച് അനുഭവിക്കാനെന്നാണ് അള്ളാഹു കൽപ്പിക്കുന്നതെങ്കിൽ ആ അള്ളാഹുവിന്റെ കാരുണ്യം എന്തേ ഒരു വിഭാഗത്തിൽ മാത്രം നിക്ഷിപ്തമാണോ? ഈ അടിമ സമ്പ്രദായം തന്നെ കാരുണ്യവാനായ അള്ളാഹു വിചാരിച്ചാൽ നിർത്തലാക്കാൻ സാധിക്കുന്നതല്ലേ ഉണ്ടായിരുന്നുള്ളൂ? പടച്ചോൻ വിചാരിച്ചിരുന്നെങ്കിൽ അത് നിർത്തലാക്കാമായിരുന്നില്ലേ? അള്ളാഹുവിന്റെ ഉൽപ്പന്നം ഇല്ലാതാക്കാൻ സൃഷ്ടികൾ വേണ്ടി വന്നു അല്ലേ? എബ്രഹാം ലിങ്കനെ പോലെയൊക്കെയുള്ള ആളുകൾ, മാർട്ടിൻ ലൂതർ കിങ്ങിനെ പോലെയുള്ള ആളുകൾ, എല്ലാ മനുഷ്യരെയും തുല്യമായി കാണണം എന്ന് പഠിപ്പിച്ച വലിയ സന്ദേശങ്ങൾ നൽകാൻ ഇത്തരം കാഫിറുകളായ ആളുകളുടെ ബുദ്ധി വേണ്ടി വന്നല്ലേ? തന്നെയുമല്ല, ഈ സ്ത്രീകളെ നബി ഉപയോഗിക്കുക മാത്രമല്ല, അവരെ കൂട്ടിക്കൊടുത്ത് പണമുണ്ടാക്കാനും സാമ്പത്തിക ലാഭമുണ്ടാക്കാനും ഖുർആൻ പറയുന്നുണ്ട്. അത്തരം സാഹചര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. ഇസ്ലാമിലെ ഇത്തരം അടിമ സമ്പ്രദായത്തിലൂടെ അവരെ ആ രൂപത്തിൽ ഉപയോഗിച്ച് അങ്ങനെയും പണമുണ്ടാക്കാം, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ കേട്ടാ. 24-ാം അധ്യായത്തില് 33-ൽ അള്ളാഹു പറയുന്നത് അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും കൂടി നോക്കണം. അടിമകളെ പോലെ ഉടമകളെ പോലെ ഒരേ ചിന്താഗതിയായിരിക്കും അവരുടെ മാനസികാവസ്ഥ, ആഗ്രഹങ്ങൾ. ഇതെന്താ പടച്ചോനറിയാതെ പോയത്? അടിമകൾക്ക് മാത്രം സ്വപ്നങ്ങൾ പാടില്ല, ആഗ്രഹങ്ങൾ പാടില്ല, പ്രതീക്ഷകൾ പാടില്ല, സുഖം പാടില്ല, സൗകര്യങ്ങൾ പാടില്ല. നീ അള്ളാഹു നേരത്തെ അങ്ങ് തീരുമാനിച്ചു വെച്ചതല്ലേ? അപ്പൊ സ്ത്രീ അടിമകൾക്ക് അവകാശങ്ങൾ ഉണ്ട് എന്ന് പടച്ചവൻ കണ്ടെത്തിയപ്പോൾ പുരുഷ അടിമകളുടെ സ്വാതന്ത്ര്യം എവിടെ പോയി? അവരുടെ അവകാശങ്ങൾ എവിടെ പോയി? സ്ത്രീ അടിമകൾക്ക് ഭക്ഷണം വേണം, പാർപ്പിടം വേണം, വസ്ത്രം വേണം, സുഖം വേണം, ലൈംഗികത വേണം. ഇതെല്ലാം യജമാനന്റെ കടമയാണ്. ഇതൊക്കെ യജമാനൻ ചെയ്തു കൊടുക്കണം. 24-ാം അധ്യായത്തിൽ 32 അള്ളാഹു പറയുന്നുണ്ട്. ശരി, അവരുടെ ലൈംഗിക അവകാശങ്ങൾ, ആവശ്യങ്ങൾ പൂർത്തീകരിക്കുന്നതിനാവശ്യമായ സംവിധാനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഖുർആൻ ഉടമകൾക്ക് പ്രേരണ നൽകുമ്പോൾ ഒരിക്കലും അടിമ പുരുഷന്റെ സുഖത്തെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നില്ല. അങ്ങനെ പറഞ്ഞാൽ ഇവിടുത്തെ ഉടമകളായിട്ടുള്ള സ്ത്രീകളെയല്ലേ ഉപയോഗിക്കേണ്ടത്? അത് പറ്റില്ലല്ലോ. ഇത് ഉടമ മാത്രം തീരുമാനിക്കുന്ന വസ്തുതയാണ്. ഇന്ന് ഈ എന്റെ അടിമയെ ആര് പ്രാപിക്കണം? ഉടമ കാണിച്ചു കൊടുത്താൽ ഓക്കെ, അടിമ അങ്ങനെ തന്നെ ചെയ്യണം. ഇനിയും അങ്ങനെ എങ്ങാനും ഒരു കുട്ടിയെ പ്രസവിക്കുന്നതോടുകൂടി ഈ അടിമ സ്ത്രീക്ക് പുതിയ അവകാശികൾ ഉണ്ടാകുന്നു, അവകാശങ്ങൾ ഉണ്ടാകുന്നു, അവൾ സ്വതന്ത്രയാകുന്നു. പിന്നീട് യജമാനന് വിൽക്കാൻ പറ്റില്ല. വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി വെച്ചിട്ട് അതിന്റെ സൈഡിൽ ഒരല്പം കാഷ്ടം വെച്ചാൽ എങ്ങനെയിരിക്കും? ഇതെല്ലാം കൊടുത്തിട്ട് അള്ളാഹു ഇങ്ങനെ അടിമ സ്ത്രീകൾക്ക് വാരിക്കോരി സ്വാതന്ത്ര്യം നൽകുവാണെന്ന് ഈ വാദിക്കുന്ന ആളുകൾക്കും വേണ്ടേ തലയ്ക്കൊരു വെളിവ്? അപ്പോ അടിമ സ്ത്രീകളുടെ ലൈംഗികതയെ കുറിച്ച് വരെ ആകുലപ്പെട്ട അള്ളാഹു ഈ അടിമ ഉടമ സമ്പ്രദായം അങ്ങ് നിർത്തലാക്കാൻ എന്തെങ്കിലും ചെയ്തോ? അതും കൂടി ചെയ്യാമായിരുന്നില്ലേ? സ്വർഗത്തില് ഒരുപാട് സുഖ സൗകര്യങ്ങൾ വെച്ചിട്ട് കാത്തിരിക്കുന്ന അള്ളാഹു. എന്നിട്ട് EP Abubakar Qasimi പറയുന്നുണ്ട്, സ്വർഗത്തിൽ നിങ്ങൾക്ക് വ്യഭിചരിക്കാനുള്ള സൗകര്യമുണ്ട് എന്ന്. സ്വർഗത്തില് അതിനെല്ലാമുള്ള സൗകര്യങ്ങൾ ഒരുക്കി വെച്ചിട്ട് അള്ളാഹു കാത്തിരിക്കുവാണത്രേ. അവിടെ ചെറിയ ബാലന്മാരുണ്ട്, ഒരുപാട് മാറിടം തുടുത്ത 72 തരുണീമണികളാകുന്ന ഹൂറികളുണ്ട്. ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലടാവേ നീയൊക്കെ ഇവിടെ നിസ്കരിക്കുന്നതും നോമ്പ് പിടിക്കുന്നതും സക്കാത്ത് കൊടുക്കുന്നതും ഒക്കെ. അല്ലാതെ എന്തോ ഉണ്ടാക്കാനാ? അല്ലാതെ എന്തിനാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? സ്വർഗത്തിൽ ചെന്നിട്ട് ഇവിടെ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കൺട്രോൾ ഇട്ടാൽ അവിടെ അതൊക്കെ തരാമെന്ന് പറഞ്ഞു. അല്ലാതെ എന്തോ കുന്തമാണ് അവിടെ ഉള്ളത്? ഇങ്ങനെ സ്ത്രീകളെ വെച്ചുകൊണ്ട് വിളിച്ചപ്പോ നമ്മുടെ നാട്ടില് ബലാത്സംഗങ്ങൾ കൂടി. കാരണം ഇവിടെയും പ്രാക്ടീസ് വേണമല്ലോ. ചെറിയ പയ്യന്മാര് താലത്തിൽ വിൽദാനും മുഖല്ലദൂൻ എന്നാ ഖുർആൻ പറഞ്ഞത്.
താലവുമായിട്ട് ചെറിയ ബാലന്മാരിങ്ങനെ ഇവരെ ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി നടക്കുമെന്നാ ഖുർആൻ പറഞ്ഞത്. അങ്ങനെ വരുമ്പോ അങ്ങനെയും ഒരു പ്രാക്ടീസ്.